ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് ഒരു രസം എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ഈ രസം ഉണ്ടാക്കാൻ ഒരു 5 മിനിറ്റ് മതി കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. അതിനായിട്ട് രസം തിളപ്പിക്കാൻ ആവശ്യമായ ഒരു പാത്രം എടുക്കണം. അതിലോട്ട് ഒരു 2 തക്കാളി നമുക്ക് ഇതുപോലെ വലുതായിട്ട് അരിഞ്ഞിട്ട് ഒന്ന് നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് ഞെരടിയെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. കൈ കൊണ്ട് മിക്സിയിലിടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നന്നായി ഞെരടി വെച്ചതിന് ശേഷം നമുക്കൊരു 5-6 വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ചതച്ചതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇടുക, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു നുള്ളു കായപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ പുളിവെള്ളം കലക്കിയിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഒഴിച്ച് കലക്കുക. ഇനി നമ്മളൊരു നുള്ളു ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നമ്മളത് കലക്കി നോക്കുക. പുളി പോരെങ്കിൽ നമ്മൾ കലക്കിയ പുളി കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് തിളക്കാൻ വെക്കാം കേട്ടോ. ഇത് നന്നായിട്ട് തിളച്ച് കുറുകി വരട്ടെ. ഉപ്പ് പോരെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പം നമ്മുടെ രസം നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒന്ന് വറവിട്ട് കൊടുക്കാം. അതിനിത്തിരി വെളിച്ചെണ്ണ ഒഴിക്കുക. കടുകും ഉലുവയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടിയിട്ട് മൂപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു 5 മിനിറ്റ് മൂടി വെച്ച് എടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് രസം ഇവിടെ തയ്യാറായി. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.